ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നിങ്ങൾ എല്ലാവരും കാനഡയിലേക്കോ ജർമ്മനിയിലേക്കോ ബ്രിട്ടനിലേക്കോ ഒന്നും പോകാതെ കേരളത്തിൽ തന്നെ ഭൂരിഭാഗം പേരും ഇവിടെ ഉണ്ടാകണമെന്നാണ്. ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾ എല്ലാവരും അതിന് ഉത്തരവാദികളാണ് നിങ്ങൾ പോകുന്നതിന്. നിങ്ങളെ പോകാതെ ഈ കേരളത്തിൽ നിർത്തിയാൽ നമ്മുടെ ഈ സംസ്ഥാനത്തെ എവിടെയെല്ലാം നമുക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയും എന്നത് യാതൊരു സംശയവുമുള്ള ഒരു കാര്യമല്ല. ഞാൻ എപ്പോഴും ഭയപ്പെടുന്നത് കുട്ടികളെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി കേരളം ഒരു വൃദ്ധസദനമായി മാറുമോ എന്നുള്ള പേടിയാണ്. ഒരിക്കലും ഉണ്ടാകരുത്. എല്ലാവരും ചേർന്ന് നമ്മൾ തീരുമാനമെടുത്താൽ നമ്മുടെ കേരളത്തെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയും. അതിനുള്ളൊരു കരുത്തുറ്റ ഒരു യുവത്വമാണ് കേരളത്തിൽ വളർന്നു വരുന്നത്. അവരാണ് വ്യത്യസ്തമായ കഴിവുകളുള്ള, നന്നായി പഠിക്കുന്ന മിടുമിടുക്കന്മാരുടെയും മിടുമിടുക്കികളുടെയും ഒരു കൂട്ടമാണ്. അവരാണ് കേരളത്തിനെ മാറ്റിമറിക്കേണ്ടത്. നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കേണ്ടത് നിങ്ങളാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.